പരീക്ഷയുടെ പിരിമുറുക്കങ്ങൾക്ക് താൽക്കാലിക വിട. കുട്ടികൾ ഇനി പുതിയ അനുഭവങ്ങളുടെയും കാഴ്ചകളുടെയും അവധിക്കാലത്തിലേക്ക്. ഇന്നലെ പഠനോത്സവങ്ങൾ കൂടി കഴിഞ്ഞതോടെ സംസ്ഥാനത്തെ വിദ്യാലയങ്ങൾ എല്ലാം അടഞ്ഞു. ഇന്നു മുതൽ അവധിക്കാലം ആരംഭിക്കുകയാണ്. ജൂൺ 2-നാണ് ഇനി വീണ്ടും അടുത്ത അധ്യയന വർഷത്തിൽ വിദ്യാലയങ്ങൾ പഠനത്തിനായി തുറക്കുക.
നിരവധി പ്രവർത്തനങ്ങളുമായാണ് ഈ അധ്യയന വർഷം കടന്നുപോയത്. ഇന്നലെ കൊണ്ട് പരീക്ഷകളെല്ലാം പൂർത്തീകരിച്ചു. ഇന്നിപ്പോൾ ക്ലാസ് PTA നടത്തി. അതുപോലെ തന്നെ കുട്ടികൾക്കെല്ലാം സദ്യയും കൊടുത്താണ് ഞങ്ങൾ പറഞ്ഞു വിടുന്നത്. ഇനിയുള്ള 2 മാസം കുട്ടികളെ സംബന്ധിച്ച് അവർക്ക് ആർത്ത് ഉല്ലസിക്കാനുള്ള സമയമാണ്. യാത്രകൾ പോകാനും അതുപോലെ സിനിമകൾ കാണാനും പഠനത്തിന്റെ ഭാരമില്ലാതെ വളരെ ഹാപ്പിയായിട്ട് കഴിയാൻ പറ്റുന്ന, ടെൻഷൻ ഇല്ലാതെ കഴിയാൻ പറ്റുന്ന ഒരു കാലം കൂടിയാണ്. എങ്കിലും രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ട നിരവധി കാര്യങ്ങളുണ്ട്. അവരുടെ ഒരു കരുതൽ ഈ 2 മാസം അവരുടെ കൂടെ ഉണ്ടാവണം. അവധിക്കാലമെല്ലാം കഴിഞ്ഞ് ജൂൺ 1-ന് ആണ് സാധാരണ, മറ്ററിയിപ്പൊന്നുമില്ലെങ്കിൽ ജൂൺ 1-ന് തന്നെ സ്കൂൾ തുറക്കും. അതിനുള്ള ഒരുക്കങ്ങൾ വിദ്യാലയങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. പാഠപുസ്തകങ്ങളൊക്കെ എത്തിത്തുടങ്ങി. അടുത്ത വർഷത്തേക്കുള്ള നിരവധി പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുന്ന ഒരു അവസരം കൂടിയാണ് ഈ അവധിക്കാലം. അതെല്ലാം വളരെ ഭംഗിയായി ആരംഭിച്ചു കഴിഞ്ഞു.
കൂട്ടുകാർക്കൊപ്പം കളിച്ചും ഓടി നടന്നും കഥ പറഞ്ഞും ചെലവഴിക്കുന്ന അവധിക്കാലത്തിൽ നിന്ന് നാട് മാറിത്തുടങ്ങി. ഇന്ന് വീടിനകത്ത് മൊബൈലിലോ വീഡിയോ ഗെയിമിലോ കുരുന്നുകൾ സമയം ചെലവിടുന്ന അവസ്ഥയാണ്. കുട്ടികളുടെ സോഷ്യൽ മീഡിയ അഡിക്ഷൻ, കളിക്കളങ്ങളുടെ അഭാവം, ലഹരി മാഫിയയുടെ ഇടപെടൽ തുടങ്ങി വെല്ലുവിളികൾ നിരവധിയാണ്. മാതാപിതാക്കളുടെ മനോഭാവങ്ങളും മാറേണ്ടതുണ്ട്. കുട്ടികൾക്ക് കളിക്കുവാനും കൂട്ടുകാർക്കൊപ്പം സമയം ചെലവിടുവാനും ആവശ്യമായ സാഹചര്യം മാതാപിതാക്കളും ഒരുക്കണം. കൂടാതെ ലഹരി മാഫിയ സമൂഹത്തിൽ പിടിമുറുക്കുമ്പോൾ അതിനെതിരെ പ്രതിരോധ കവചമാകുവാൻ നിതാന്ത ജാഗ്രത പുലർത്താനും രക്ഷിതാക്കൾ തയ്യാറാകണം. അവധിക്കാലമായതോടെ നാട്ടിൻപുറങ്ങളിലെ കളിക്കളങ്ങളും സജീവമാവുകയാണ്. ടൂർണമെന്റുകളും സൗഹൃദ മത്സരങ്ങളുമായി ഇനി മൈതാനങ്ങൾ സജീവമാകും. അവധിക്കാലത്തിന്റെ വരവറിയിച്ച് ജില്ലയിലെ കിഴക്കൻ മേഖലകളിൽ കൈപ്പന്ത് കളിയുടെ ആരവം ഇതിനകം ഉയർന്നു കഴിഞ്ഞു. കുട്ടികളുടെ കായിക കലാമികവുകൾക്ക് വേദിയൊരുക്കുവാനായി വേനൽക്കാല ക്യാമ്പുകളും പലയിടത്തും ഉടൻ ആരംഭിക്കും. വിവിധ സംഘടനകൾ, ക്ലബ്ബുകൾ, സ്കൂൾ എന്നിവയുടെ നേതൃത്വത്തിലാണ് ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നത്. News bureau, Udumbanchola.